സുഹൃത്തുക്കളെ, ശമ്പളം ലഭിക്കാൻ 6 വർഷത്തോളം വൈകിയതിനെ തുടർന്ന് അധ്യാപിക ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ആത്മഹത്യകളെക്കുറിച്ച് ഞാൻ നേരത്തെ കുറേ വീഡിയോ ചെയ്തതാണ്. ആത്മഹത്യകൾ ഒന്നിനുമൊരു പരിഹാരമല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു അധ്യാപിക ജീവനൊടുക്കേണ്ടി വരിക, അതും ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്ന് ജീവനൊടുക്കേണ്ടി വരിക എന്ന് പറയുന്നത് അത്യന്തം ദുഃഖകരമാണ്. ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് മാനേജ്മെൻറ്റിൻ്റെ അടുത്തും വളരെയധികം വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇല്ലാത്ത പോസ്റ്റിൽ നിയമിച്ചു, ഉള്ള പോസ്റ്റ് ഉടൻ വരുമെന്ന് പറഞ്ഞു, അതുവരെ ജോലി ചെയ്തതിന് ഒന്നും നൽകിയില്ല എന്നൊക്കെ കേട്ടു. ആരുടെ ഭാഗത്തായാലും ഒരു ജോലിയും ശൂന്യവേതനത്തോടുകൂടി ആർക്കും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഒരു മാനേജ്മെൻറ്റ് സ്കൂളിൽ കയറിയപ്പോൾ ഭീമമായ തുക കൊടുത്തിട്ടുണ്ടാകാം. ചിലപ്പോൾ കടക്കണിയിലായിരുന്നവരാ, ചോദിക്കാൻ പറയാനും ആരുമില്ലാത്ത അവസ്ഥ. ചില മാനേജ്മെൻറ്റുകൾ അധ്യാപകരോട് അടിമകളെ പോലെ പെരുമാറുന്ന മാനേജ്മെൻറ്റുകളുമുണ്ട്. അപ്പം എന്തായാലും ഒരു അധ്യാപികയുടെ ജീവിതം എന്നത് ആ കുടുംബത്തിനും സ്കൂളിനും വിലപ്പെട്ടതായി. അവർക്ക് ജീവൻ വെടിയേണ്ടി വന്നത് അവർക്ക് ചെയ്ത ജോലിക്ക് വേതനം ലഭിക്കാത്തതിനെ തുടർന്ന്, ജീവിതം വഴിമുട്ടിയതിനെ തുടർന്ന്. അപ്പോൾ അതേപോലെ വിദ്യാഭ്യാസ മേഖലയിൽ, പ്രത്യേകിച്ചും അൺഎയ്ഡഡ് മേഖലയിൽ നിസ്സാര കൂലിക്ക് ജോലി ചെയ്യുന്ന അധ്യാപികമാരുണ്ട്, അധ്യാപകന്മാരുണ്ട്. ഇവരെയൊക്കെ ഒരു തരത്തിൽ ചൂഷണത്തിന് വിധേയമാവുകയാണ്. ഇതൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥ. അതേപോലെ മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ തോന്നിയതുപോലെ നിയമിച്ച് അവർക്ക് ശമ്പളം കിട്ടാത്ത അവസ്ഥ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു അധ്യാപിക ആത്മഹത്യ ചെയ്യേണ്ടി വരിക എന്നൊക്കെ പറയുമ്പോൾ, പ്രത്യേകിച്ച് 6 വർഷത്തോളം ശമ്പളം ലഭിക്കാതിരുന്ന് ആത്മഹത്യ ചെയ്യേണ്ടി വരിക എന്ന് ഒക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്രയും വർഷം, അതും ഭീമമായ തുക കൊടുത്തതിന് ശേഷം ഇത്രയും വർഷം ഒരു വേതനവും കൈപ്പറ്റാതെ ജോലി ചെയ്തു എന്നുള്ളത് അവരുടെ തിരിച്ചടവ്, വായ്പാ തിരിച്ചടവ് മുടങ്ങിയിട്ടുണ്ടാവാം.
അവർക്കാരോടും പറയാനില്ലാത്ത ഒരവസ്ഥ. ഏതായാലും ആത്മഹത്യകൾക്ക് നമ്മൾ അന്നും ഇന്നും എതിരാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട് എന്നുള്ളതാണ്. എങ്കിലും ഇത് വല്ലാത്തൊരു ഷോക്കായിപ്പോയി. പ്രത്യേകിച്ച് അധ്യാപനം എന്ന് പറയുന്നത് വളരെ മഹത്തായ ഒരു, അത് തൊഴിലായി കാണാൻ പോലും കഴിയാത്ത അത്രക്കും മഹത്തായ തൊഴിലാണെന്ന് ചോദിച്ചാൽ തൊഴിലല്ല, മറിച്ച് അവർ കുട്ടികളുടെ ഭാഗമാവുകയാണ്, നാളത്തെ ഭാവി കെട്ടിപ്പടുക്കുകയാണ്. അവർ ഒരേ സമയം എഞ്ചിനീയറാണ്, ഡോക്ടറാണ്, അധ്യാപകനാണ്, അധ്യാപികയാണ്, അമ്മയാണ്, അച്ഛനാണ്, സഹോദരിയാണ്, സഹോദരനാണ്. ഒരേ സമയം ഈ റോളെല്ലാം എടുക്കേണ്ട ഒരു വിഭാഗമാണ് ഈ അധ്യാപക മേഖലയിലുള്ളത്. ഇങ്ങനെയുള്ളവർ ആത്മഹത്യ ചെയ്യേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ്. അപ്പം അതുകൊണ്ട് ഇനി മുമ്പോട്ടെങ്കിലും അധ്യാപകരുടെ പ്രശ്നങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഒരാൾക്കും ഇനി ആത്മഹത്യയുടെ വഴി തിരഞ്ഞെടുക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകാൻ പാടില്ല. ഏതായാലും ഇനി മുമ്പോട്ടെങ്കിലും ഇത്തരം കാര്യങ്ങളിലുള്ള സത്വര ശ്രദ്ധ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് പതിയേണ്ടതുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.